Indian institute of technology ഇൻഡോറും defence research and development ഓർഗനൈസേഷനുമായി സഹകരിച്ച് ഒരു പുത്തൻ പുതിയ സാങ്കേതിക വിദ്യ ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു. ഈ സാങ്കേതിക വിദ്യയ്ക്ക് ഇന്ത്യൻ പ്രതിരോധ മേഖലയിലും അതുപോലെ തന്നെ ബഹിരാകാശ മേഖലയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. IIT ഇൻഡോറിലെ പ്രൊഫസർ ദേവേന്ദ്ര ദേശ്മുഖിന്റെ നേതൃത്വത്തിലാണ് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത്. അതായത് സ്ഫോടനാത്മക സംഭവങ്ങൾക്കിടയിൽ അതിവേഗം ചലിക്കുന്ന കണങ്ങളെ ചിത്രീകരിക്കുന്നത് ശാസ്ത്രജ്ഞർക്ക് വളരെ കാലമായി തന്നെ ഒരു വെല്ലുവിളിയാണ്. ഷാഡോഗ്രഫി, ഷ്ലിയേറൻ, എക്സ്റേ ഇമേജ് തുടങ്ങിയ പരമ്പരാഗത സാങ്കേതിക വിദ്യകൾ ചിത്രങ്ങൾ പകർത്താൻ ഏറ്റവും കുറഞ്ഞ എക്സ്പോഷർ സമയം എന്ന് പറയുന്നത് ഏകദേശം 1 മൈക്രോ സെക്കൻഡ് മാത്രമാണ്. ഇത് വളരെ ഉയർന്ന എക്സ്പോഷർ സമയമാണ്. ഇത് പലപ്പോഴും മങ്ങിയ ചിത്രങ്ങൾക്കും വിശദാംശങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിനും കാരണമാകുന്നു. ഇത് ഹൈസ്പീഡ് പ്രതിഭാസങ്ങളെ കുറിച്ചുള്ള അപൂർണമായ വിവരങ്ങൾ ഗവേഷകർക്ക് നൽകുന്നു. ഇതിനൊരു പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഇൻഡോറും ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും ചേർന്ന് സഹകരിച്ച് സ്ഫോടനങ്ങളുടെ സൂക്ഷ്മ ചലനങ്ങളുടെ ചിത്രങ്ങൾ കൃത്യമായ വിശദാംശങ്ങളിൽ പകർത്താൻ ഒരു പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തത്. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വസ്തുക്കളുടെ കൂടുതൽ വിശദവുമായ ദൃശ്യവൽക്കരണം നൽകുന്നു. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പകർത്തിയ ചിത്രങ്ങൾ ഗവേഷകർക്ക് വ്യക്തമായ ഒരു ചിത്രം നൽകുകയും വസ്തുക്കളുടെ വേഗത, ത്വരണം, ബഹിരാകാശത്തെ വിതരണം എന്നിവയെക്കുറിച്ചുള്ള ധാരാളം വിവരങ്ങൾ കൃത്യമായി വേർതിരിച്ചെടുക്കാൻ സാധ്യമാക്കുകയും ചെയ്യുന്നു. വസ്തുക്കൾ എവിടെയാണെന്ന് മാത്രമല്ല, ഒരു സ്ഫോടനത്തെ തുടർന്ന് അവ എങ്ങനെ നീങ്ങുന്നുവെന്നും പെരുമാറുന്നുവെന്നും മനസ്സിലാക്കേണ്ട ഗവേഷകർക്ക് ഈ തരത്തിലുള്ള വിശദാംശങ്ങൾ അത്യന്താപേക്ഷിതമാണ്. പരമ്പരാഗത രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾക്ക് 1 മൈക്രോ സെക്കൻഡ് എക്സ്പോഷർ സമയമായി പരിമിതപ്പെടുത്തിയിരിക്കുമ്പോൾ ഈ പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് 50 നാനോ സെക്കൻഡിൽ താഴെയുള്ള എക്സ്പോഷർ സമയങ്ങളിൽ ചിത്രങ്ങൾ പകർത്താനാകും. അതുപോലെ തന്നെ ഒരു സെക്കൻഡിൽ 70 ലക്ഷം ഫ്രെയിമുകൾ വരെ റെക്കോർഡ് ചെയ്യാൻ ഈ സംവിധാനത്തിന് കഴിയും. അതായത് ഒരു സ്ഫോടനം നടക്കുകയാണെങ്കിൽ സ്ഫോടന സമയത്തെ കണികകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഗവേഷകർക്ക് തത്സമയം തന്നെ കാണാൻ കഴിയും. അതുപോലെ തന്നെ പൊടി, പുക അല്ലെങ്കിൽ മറ്റ് കാഴ്ച തടസ്സങ്ങൾ എന്നിവയാൽ നിറഞ്ഞ അന്തരീക്ഷത്തിൽ പോലും വേഗത്തിൽ ചലിക്കുന്ന വസ്തുക്കളുടെ കൂടുതൽ വിശദമായ ട്രാക്കിങ്ങിന് ഇതിന് സാധിക്കും. ഇത് ഇന്ത്യയുടെ പ്രതിരോധത്തിലും ബഹിരാകാശ മേഖലയിലും വൻ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.